Hema Committee report ഇന്ന് അതിന്റെ പുറത്തുവിടുന്ന കാര്യത്തിൽ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഇന്നുണ്ടാവില്ല. പുതിയൊരു പരാതി വന്ന സാഹചര്യത്തിലാണ് പേജുകൾ പുറത്തുവിടുന്നത് സംബന്ധിച്ച ഉത്തരവ് ഇന്ന് വേണ്ട എന്ന് വിവരാവകാശ കമ്മീഷൻ തീരുമാനിച്ചത്. വി അരുൺ വിവരങ്ങൾ പങ്കുവെക്കും. അരുൺ, മാധ്യമപ്രവർത്തകർ നൽകിയ ഒരു അപ്പീലാണ്, ഇതുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് മറ്റുമുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നിതുണ്ടാവില്ല, എന്നത്തേക്കുണ്ടാവുമെന്ന കാര്യത്തിൽ ഇതിൽ വ്യക്തതയുണ്ടോ അരുൺ?
ഇതുവരെ ഒരു വ്യക്തതയുമില്ല. അവസാന നിമിഷമാണ് വളരെ നാടകീയമായി ഇത്തരമൊരു തീരുമാനം വിവരാവകാശ കമ്മീഷനിൽ നിന്ന് അനൗദ്യോഗികമായി അറിയിച്ചത്. അത് കമ്മീഷന്റെ ഓഫീസിലെ സെക്യൂരിറ്റി വന്ന മാധ്യമങ്ങളോട് പറയുകയായിരുന്നു, ഇന്ന് വിധി ഉണ്ടായില്ല, ഒരു പരാതി കൂടി ലഭിച്ചിട്ടുണ്ട് എന്ന വിവരം. അതിനപ്പുറത്തേക്ക് ഒരു കാര്യം വിശദീകരിക്കാൻ ഇതുവരെയും വിവരാവകാശ കമ്മീഷൻ തയ്യാറാകുന്നില്ല. വിവരാവകാശ കമ്മീഷണറുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്താണ് സംഭവിച്ചത് ഒരു വ്യക്തതയുമില്ല. ഇന്ന് പുറത്ത് വിടണമെന്ന ഉത്തരവിറക്കും എന്നത് ഉറപ്പിച്ചാണ് ഇന്നലെ വരെ കമ്മീഷനിൽ നിന്ന് ലഭിച്ചിരുന്ന വിവരം. പക്ഷേ പൊടുന്നനെ തീരുമാനം മാറ്റുകയായിരുന്നു. ആരുടെ പരാതിയാണ്, ഒരു പരാതിയുണ്ട് എന്ന് അതിനപ്പുറത്തേക്ക് ആരുടെ പരാതിയാണെന്ന് ഇതുവരെയും വ്യക്തമാക്കാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷനും തയ്യാറാകുന്നില്ല. ഒരു അട്ടിമറി സൂചന സ്വാഭാവികമായും സംശയിക്കേണ്ട തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആദ്യം മുതൽ ഈ റിപ്പോർട്ട് പുറത്തുവരാതിരിക്കാൻ വലിയ ശ്രമങ്ങളുണ്ടായിരുന്നു. അതിനെ മറികടന്ന് വിവരാവകാശ കമ്മീഷൻ തന്നെയാണ് ആ വിവരം പുറത്തുവിടാനുള്ള നിർദ്ദേശം നൽകിയത്. സർക്കാരിനെ കൃത്യമായി വിവരാവകാശ കമ്മീഷന്റെ നിലപാട് തന്നെയാണ് സർക്കാരിനെയും വിവരം പുറത്തുവിടാൻ നിർബന്ധമാക്കിയത്. പക്ഷെ അപ്പോഴും സർക്കാർ പ്രധാനപ്പെട്ട ചില പേജുകൾ, ചില ഖണ്ഡികകൾ പൂഴ്ത്തിവെച്ചു, ഒളിപ്പിച്ചു വച്ചു. അത് പുറത്തുവിടണമെന്നാണ് അപ്പീലിൽ മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടത്. ആ അപ്പീൽ പരിഗണിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ വാദങ്ങൾ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കഴിഞ്ഞ 30-ന് നടന്ന അദാലത്തിൽ കമ്മീഷൻ നിലപാടെടുത്തത്. പക്ഷേ ഇന്ന് ഈ ഉത്തരവിറക്കുമെന്ന് പറഞ്ഞുവെങ്കിലും ആ ഉത്തരവിന്റെ അവസാന നിമിഷത്തിൽ എന്തോ സംഭവിച്ചിരിക്കുന്നു. ഉത്തരവിറക്കുന്നത് എന്നെന്ന് പറയാനും ഇതുവരെയും കമ്മീഷൻ തയ്യാറായിട്ടില്ല.
അതാണ് പ്രധാനപ്പെട്ട സാഹചര്യം. ഏതായാലും ഈ വിഷയത്തിൽ സർക്കാരിന് രാവിലെ മന്ത്രി അടക്കം പ്രതികരിച്ചിരുന്നു, സർക്കാരിന് മറച്ചു വെക്കാൻ ഒന്നുമില്ല എന്ന്. പക്ഷേ വിവരാവകാശ കമ്മീഷനെ തടസ്സപ്പെടുത്തുന്ന ഈ മാധ്യമങ്ങളോട് മറ്റെന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? ഇന്ന് ഉത്തരവുണ്ടാകില്ല എന്ന് മാത്രമാണോ?
അതുമാത്രമാണ് ഇതുവരെയും അവിടെ നിന്ന് അറിയിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഒരു വിവരം കമ്മീഷനിൽ നിന്ന് ലഭിക്കുന്നില്ല. വിവരാവകാശ കമ്മീഷനെ കാണാനുള്ള നേരിട്ട് കാണാൻ ശ്രമവും ഇതുവരെയും വിജയിച്ചിട്ടില്ല. അത് അദ്ദേഹം അത്തരം കാര്യങ്ങൾക്കൊന്നും തയ്യാറാകില്ല. ആരുടെ പരാതിയാണ്, എന്തുകൊണ്ടാണെന്ന കാര്യത്തിൽ പിന്നീട് വ്യക്തത വരുത്താമെന്നാണ് ഇപ്പോൾ കമ്മീഷന്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ ഈ പരാതി പുറത്തുവിടാൻ സർക്കാർ തീരുമാനിക്കുമ്പോൾ വിവരാവകാശ കമ്മീഷന്റെ തീരുമാനപ്രകാരം ഇത് പുറത്തുവിടാൻ സർക്കാർ hema committee report പുറത്തുവിടാൻ സർക്കാർ തീരുമാനിക്കുമ്പോൾ സിനിമാ താരം രഞ്ജിനിയാണ് പരാതിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി അത് അംഗീകരിച്ചില്ല, പുറത്തുവിടാൻ നിർദ്ദേശം നൽകുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. അന്ന് തന്നെ വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങളുണ്ട്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ചില പേജുകൾ, പുറത്തുവിടാതെ സർക്കാരും കമ്മീഷൻ പുറത്തുവിടാൻ പറഞ്ഞ പേജുകൾ കമ്മീഷനോട് പുറത്തുവിടാൻ തയ്യാറെന്ന് സർക്കാർ സമ്മതിച്ച ചില പേജുകൾ കൂടി ഒഴിവാക്കിയാണ് അന്ന് റിപ്പോർട്ട് പുറത്തു വന്നത്. അതാണ് ഇപ്പോൾ ഇന്ന് പുറത്തുവിടാനുള്ള ഉത്തരവ് കമ്മീഷന്റെ ഭാഗത്തുണ്ടാകുമെന്ന സൂചനകൾ വന്നു. പക്ഷേ അത് അവസാന നിമിഷം മാറുന്നു. എപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് പറയാനോ അല്ലെങ്കിൽ ആരുടെ പരാതി എന്ന് പറയാനോ ഇതുവരെയും സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ തയ്യാറായിട്ടില്ല.
ശരി, വി അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്. Hema Committee report പുറത്തുവിടുന്നതിൽ സർക്കാരിന് യാതൊരു ഭയവുമില്ലെന്നാണ് മന്ത്രി സജി ചെറിയാൻ രാവിലെ പ്രതികരിച്ചത്. കോടതിയും കമ്മീഷനും പറയണം, പറഞ്ഞാൽ സർക്കാരിന് എതിർപ്പില്ല. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ വിവരങ്ങൾ പുറത്തുവിട്ടു, എല്ലാം സുതാര്യമാണെന്നും മന്ത്രി അറിയിച്ചു.
ഏതെങ്കിലും ഭാഗം പുറത്തുവിടുന്നതിന് ഗവൺമെന്റിന് തടസ്സമില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പിലിരിക്കുന്ന കാര്യമാണ്. ഹൈക്കോടതി പറയുകയാണ്, അത് ഹൈക്കോടതി തന്നെ പുറത്തുവിട്ടോട്ടെ. അല്ലെങ്കിൽ കമ്മീഷൻ പറഞ്ഞാൽ പുറത്തുവിടുന്നതിന് ഞങ്ങൾക്ക് തടസ്സമില്ല. കാരണം ഹൈക്കോടതിയുടെ മുമ്പിലിരിക്കുന്ന ഒരു വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശമാണ് സർക്കാർ പാലിക്കപ്പെടാൻ പോകുന്നത്. ഒരാഴ്ച കമ്മീഷന് ഉള്ള അധികാരവും അവകാശം എന്താണോ അതനുസരിച്ച് അപ്പീലിന്മേൽ അവർ തീരുമാനം പറഞ്ഞാലും ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാറില്ല. ഞങ്ങളെന്തിനാ മറച്ചു വെക്കുന്നു?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഏതായാലും ഇന്ന് റിപ്പോർട്ട് പുറത്തു വരില്ല, ഈ റിപ്പോർട്ടിന്റെ പുറത്തുവിടാത്ത ഭാഗങ്ങൾ പുറത്തു വരില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.